Kannur ജില്ലയിലെ ഞെട്ടിച്ച Kannapuram കീഴറയിലെ ഒരു വാടക വീട്ടിലുണ്ടായ സ്ഫോടനം ഒരു യുവാവിന്റെ ദാരുണമായ മരണത്തിന് കാരണമായി. ഈ സംഭവം രാഷ്ട്രീയ വിവാദങ്ങൾക്കും പുതിയ അന്വേഷണങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ ഉണ്ടായ സ്ഫോടനത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് ഷസാമാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഷസാമിന്റെ ദേഹത്ത് മേൽക്കൂര തകർന്നു വീണാണ് മരണം സംഭവിച്ചതെന്ന് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഉഗ്രശബ്ദത്തോടുണ്ടായ സ്ഫോടനത്തിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഷസാമിന്റെ ശരീരത്തിൽ ചില ഭാഗങ്ങൾ ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. സ്ഫോടനം നടന്ന സമയത്ത് ഷസാം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നു എന്നതാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ സംഭവത്തിൽ Kannapuram police Explosive Substance Act പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിലെ മുഖ്യപ്രതിയും വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്ന ആളുമായ അനൂപ് മാലിക്കിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്ഫോടനത്തിന് ശേഷം അനൂപ് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട Mohammad Shazham മുഖ്യപ്രതി അനൂപ് മാലിക്കിന്റെ അടുത്ത ബന്ധുവാണെന്ന് വിവരം പുറത്തു വന്നിട്ടുണ്ട്. അനൂപ് മരക്കാർ എന്ന Anoop Malik മുൻപും സമാനമായ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ Kannur നഗരത്തിലെ Podikkund സ്ഫോടന കേസിലെ മുഖ്യപ്രതി ഇയാളായിരുന്നു. അന്ന് അൻപത്തിയേഴ് വീടുകളിലായിരുന്നു സ്ഫോടനത്തിൽ തകർന്നു പോയത്.